Ayisha a romantic love story part nine. Rachana IRFANA RAMSHI. February പതിനാല് വാലന്റൈൻസ് ഡേ. പ്രണയം എന്ന പേര് നൽകി വിളിക്കാനാവില്ലെങ്കിലും ആയിഷയും ഫാസിയും അടുത്തതിന് ശേഷമുള്ള ആദ്യത്തെ പ്രണയദിനമാണ്. ഫാസി അവൾക്ക് എന്താ വേണ്ടത് എന്ന് ഒരുപാട് തവണ ചോദിച്ചിരുന്നെങ്കിലും അവൾക്ക് വേണ്ടി എന്തെങ്കിലും ചിലവാക്കാൻ അവൾ അവനെ സമ്മതിച്ചിരുന്നില്ല. ഒരു മൊബൈൽ റീചാർജിങ് പോലും. എല്ലാം നിക്കാഹ് കഴിഞ്ഞിട്ട് മതിയെന്ന നിബന്ധനയിൽ മാറ്റിവെച്ചിരിക്കുകയായിരുന്നു. ഒന്നും വേണ്ടെങ്കിൽ വേണ്ട, ആ ദിവസം നിന്നെ കാണണം എനിക്ക്. എങ്ങനെ കാണാൻ? ഫെബ്രുവരി പതിനാലിന് നിനക്കൊരു എക്സാം ഇല്ലേ? ഉണ്ട്. അതിന് എക്സാം സെന്റർ കുറച്ച് ദൂരെയാണെന്നല്ലേ നീ പറഞ്ഞത്? അപ്പോൾ എക്സാമിന് ഞാൻ കൊണ്ടാക്കാം. അപ്പോൾ നമുക്ക് കാണുകയും ചെയ്യാം, വിശാലമായി സംസാരിക്കുകയും ചെയ്യാം. ഓ വേണ്ട, ഞാൻ പോയി എക്സാം എഴുതി വന്നോണ്ട്. അതെന്താ ഞാൻ കൊണ്ടുപോയാൽ ആകാശം ഇടിഞ്ഞ് താഴെ വീഴോ? ഇത്രയും ഗതികെട്ട കാമുകൻ ഞാൻ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പിന്നെ അതൊക്കെ ശരിയാ, മോൻ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. എനിക്ക് പേടിയാ, ആരെങ്കിലും കണ്ടാൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. ആര് കാണാനാണ് ആയിഷോ? നിന്റെ അവിടെയുള്ള ബസ് സ്റ്റോപ്പിൽ നിന്ന് ബസ് കയറിയിട്ട് രണ്ട് സ്റ്റോപ്പ് കഴിഞ്ഞിട്ട് അവിടെ ഇറങ്ങിയാൽ മതി. ഞാൻ ബൈക്കുമായിട്ട് അങ്ങോട്ട് വരണ്ട്. എന്നിട്ട് നീ അതിൽ കയറിയാൽ മതിയല്ലോ. ബൈക്കിലോ? മെല്ലെ പറ പെണ്ണേ, നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ എക്സ്പ്രഷൻ ഇടുന്നത്? ഞാൻ ബുള്ളറ്റുമായിട്ട് വരാം. എന്ത് രസമായിരിക്കും നമ്മൾ രണ്ടാളും അതിൽ പോകുമ്പോൾ. അയ്യയുടെ മോനെ, ആ പൂതി മനസ്സിൽ വെച്ചാൽ മതി കേട്ടോ. ബൈക്കിൽ പോകലെന്തായാലും നടക്കില്ല. പിന്നെ എന്തിനാണ് മുത്തേ ചേട്ടൻ കൂട്ടുകാരൻ്റെ കയ്യിൽ നിന്നും ബുള്ളറ്റ് വാങ്ങിച്ചത്? ഞാൻ ബസ്സിലാണല്ലോ പോവുക, അപ്പൊ നീ ബസ്സിൽ കയറിക്കോ, നിനക്ക് സംസാരിച്ചാ പോരെ. ബൈക്കിൽ മുട്ടിയിരുമ്മി വരുന്നതൊന്നും നടക്കില്ല. അതൊക്കെ കല്യാണം കഴിഞ്ഞിട്ട്. നന്നായി. ബസ്സിൽ വന്നിട്ട് തിരിച്ചു വരുമ്പോൾ ഞാൻ ഒറ്റയ്ക്ക് വരണ്ടേ? എക്സാം കഴിയുന്നത് വരെ കാത്തിരിക്കാന്ന് വെച്ചാൽ മൂന്ന് മൂന്നര മണിക്കൂർ ഞാൻ പോസ്റ്റ് അടിച്ച് നിൽക്കേണ്ടി വരും. അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാനാണ്? എന്നാ ട്രെയിനിൽ പോയാലോ? എന്തിന്? അതൊന്നും നടക്കില്ല. നീ ബൈക്കിൽ പോകുന്ന കാര്യം ഒന്നുകൂടി ആലോചിക്ക്. മറ്റന്നാളല്ലേ എക്സാം, ഇനി രണ്ട് ദിവസം കൂടി ഉണ്ടല്ലോ ആലോചിക്കാൻ. ബൈക്കിൽ പോക്ക് നടക്കില്ല മോനെ. നീ നോക്ക് എന്തെങ്കിലും ഹോപ്പുണ്ടോന്ന്. ഹോപ്പല്ല, കോപ്പാണ്. നീ ഒന്ന് പോയേ. ഞാൻ എന്തായാലും ചോക്ലേറ്റ്സും ബൈക്കും ഒക്കെ ആയിട്ട് കാത്തിരിക്കും. വേണ്ട, നീ ആലോചിക്ക്. ഇപ്പോൾ എന്തായാലും പോയി പഠിച്ചോ, അത് നാളെ പറയാം. അവനോട് സംസാരിച്ചു കഴിഞ്ഞതിന് ശേഷം ആയിഷ കുറേ നേരം എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചു. പക്ഷെ അവൻ്റെ കൂടെ ബൈക്കിൽ പോകുന്നത് തെറ്റാണെന്ന് തന്നെ അവളുടെ മനസ്സ് പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നെയും അത് ആലോചിച്ചിരുന്നാൽ എക്സാമിന് ആ കഥ എഴുതി വെക്കേണ്ടി വരുമെന്ന് അവൾക്ക് തോന്നിയത് കൊണ്ട് ആ ചിന്തയെല്ലാം മാറ്റിവെച്ച് അവൾ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അങ്ങനെ എക്സാം ദിവസം പതിവ് പോലെ തൻ്റെ വിജയങ്ങളുടെ രഹസ്യമായ ഉമ്മയുടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഉമ്മാക്കൊരുമ്മയും കൊടുത്ത് ദുആ ചെയ്യാൻ പറഞ്ഞ് വീട്ടിൽ നിന്നും ഇറങ്ങി. അതിൻ്റെ തലേ ദിവസം ബൈക്കിൽ വരാൻ കഴിയില്ല എന്നും പറഞ്ഞ് ആയിഷ ഫാസിക്ക് മെസ്സേജ് അയച്ചിരുന്നു. പക്ഷെ അവൻ അത് നോക്കിയിരുന്നില്ല. അവൾ ബസ്സിൽ കയറി കോളേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഉണ്ട് ഫോൺ റിങ് ചെയ്യുന്നു. ഫാസിയാണ്. അവൾ ഫോൺ എടുത്തു. ഹലോ, നീ എവിടെയാണ്? എത്ര നേരമായി നിന്നെ ഞാൻ വിളിക്കുന്നു. ഏത് റേഞ്ചില്ലാത്ത പട്ടിക്കാട്ടിലാണ് നീ? എത്ര നേരമായി വിളി തുടങ്ങിയിട്ട് ഇപ്പോഴാണൊന്ന് റിങ് ചെയ്യുന്നത് തന്നെ.
ഞാൻ ബസ്സിലാണടോ, അതുകൊണ്ടായിരിക്കും കിട്ടാതിരുന്നത്. ബസ്സിലോ? അപ്പൊ പിന്നെ ഞാൻ ആരെയും കാത്താണ് ഈ നട റോഡിൽ വരെ നിൽക്കുന്നത്? എവിടെയാണ്? ഞാൻ ഇന്നലെ രാത്രി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഹോ, ഞാൻ വാട്സപ്പ് നോക്കിയിട്ടില്ല. എൻ്റെ വാട്സപ്പ് ആരും റിപ്പോർട്ട് അയച്ചിട്ടുണ്ട്, അതുകൊണ്ട് അത് തുറക്കാൻ പറ്റുന്നില്ല. അടിപൊളി. ഇനിയിപ്പോൾ എന്താ ചെയ്യാ? എന്ത് ചെയ്യാനാണ്? ഞാൻ വീട്ടിൽ പോയി കിടന്നുറങ്ങട്ടെ. വെറുതെ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് മാറ്റി വന്ന് എൻ്റെ ഒരാഴ്ചത്തെ വ്രതമാണ് നീ മുടക്കിയത്. എന്ത് വ്രതം? ദേഹത്ത് വെള്ളം തൊടിക്കില്ല എന്ന വ്രതം. ഹാവ്, അങ്ങനെയെങ്കിലും നീ ഒന്ന് കുളിച്ചല്ലോ. നോക്കു വേണേ, എൻ്റെ വായിലിരിക്കുന്നത് കേൾക്കണ്ട കേട്ടോ. നീ നല്ല രീതിയിൽ എക്സാം എഴുതിക്കോ പോയിട്ട്. ഫാസി വന്ന് അവൾക്ക് വേണ്ടി കാത്തിരുന്നു എന്നൊക്കെ കേട്ടപ്പോൾ ആയിഷിന് കുറച്ച് സങ്കടം തോന്നി. പിന്നെ എല്ലാം നല്ലതിനായിരിക്കുമെന്നോർത്ത് അവൾ സമാധാനിച്ചു. അങ്ങനെ എക്സാം എല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴേക്കും കുറച്ച് ലേറ്റായി. സമയം ഇരുട്ടി തുടങ്ങിയിരുന്നു. വീട്ടിലേക്കാണെങ്കിൽ കുറച്ച് നടക്കാനും ഉണ്ടല്ലോ. ആയിഷന് നല്ലോണം പേടിയുണ്ടെങ്കിലും ഉമ്മ വിളിച്ചപ്പോൾ എനിക്കാരെയും പേടിയില്ല, ഞാൻ ഒറ്റയ്ക്ക് വരാമെന്നൊക്കെ പറയുകയും ചെയ്തു. അവൾ പേടിച്ച് പേടിച്ച് സ്റ്റോപ്പിൽ നിന്നും വീടിനെ ലക്ഷ്യമാക്കി നടന്നു. കുറച്ചു ദൂരം വരെ സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതും ഓഫായി പോയി. കറണ്ട് പോയതാണ്. അവൾ ബാഗിൽ നിന്നും ഫോണെടുത്ത് ഫ്ലാഷ് ഓണാക്കി. അതിന്റെ വെളിച്ചത്തിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവൾക്ക് പുറകിൽ ആരോ ഉള്ളതുപോലെ തോന്നി. പക്ഷെ തിരിഞ്ഞു നോക്കുമ്പോൾ ആരെയും കാണുന്നില്ല. അവളുടെ ഹൃദയമിടിപ്പ് കൂടിക്കൊണ്ടിരുന്നു. സ്വലാത്തിനെ കൂട്ടാക്കി നടന്നുകൊണ്ടിരിക്കവേ പെട്ടെന്ന് മുന്നിൽ ഒരു ആൾരൂപം. അവളുടെ ശരീരമാസകലം തളരുന്നത് പോലെ തോന്നി. പേടിച്ചിട്ട് ശബ്ദം വരെ പുറത്തേക്ക് വരുന്നില്ല. അവൾ പതിയെ അയാളുടെ മുഖത്തേക്ക് നോക്കി. ഇരുട്ടായതുകൊണ്ട് ആരാണെന്ന് വ്യക്തമായില്ല. അവളുടെ പാദങ്ങൾ പുറകിലേക്ക് വലിഞ്ഞു. ഏയ് ആയിഷ, പേടിക്കണ്ട, ഇത് ഞാനാണ് റിയാസ്. എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാൻ. ഇത് കേട്ടപ്പോൾ ആയിഷന് ദേഷ്യം വന്നു. പക്ഷെ കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവൾക്ക് ധൈര്യം വരികയുള്ളൂ. എങ്കിലും ഉള്ള ധൈര്യം വെച്ച് അവൾ അവനെ തുറിച്ചു നോക്കി. മനുഷ്യനെ പേടിപ്പിച്ചിട്ട് ഇല്ലാതാക്കിയിട്ടാണോ കാര്യം പറയുന്നത്? ആയിഷ വിത്ത് കലിപ്പ്. അത് പിന്നെ നീ ഒറ്റയ്ക്ക് നടന്നു പോകുന്നത് കണ്ടപ്പോൾ വന്നു എന്നേ ഉള്ളൂ. ഹാ, മുന്നിൽ നിന്ന് മാറി, എനിക്ക് പോകണം. എനിക്ക് പറയാനുള്ളത് നീ ഒന്ന് കേൾക്ക്. എനിക്ക് ശരിക്കും നിന്നെ ഒരുപാട് ഇഷ്ടമാണ്. എന്തുകൊണ്ടാണ് നിനക്ക് എന്നെ ഇഷ്ടപ്പെടാത്തത്? കാരണം പറയും. ഒരു കാരണവുമില്ല. പക്ഷെ എന്തുകൊണ്ടോ എന്നെ നിന്നെ ആ രീതിയിൽ കാണാൻ എനിക്ക് കഴിയില്ല. എന്തുകൊണ്ട്? എന്തിന്റെ കുറവാണ് എനിക്ക്? അതല്ല, നിനക്ക് വേറെ വല്ല ബന്ധമുണ്ടോ? ബന്ധമുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിന്നെ എനിക്ക് ആ ഒരു പങ്കാളിയുടെ സ്ഥാനത്ത് കാണാൻ കഴിയുന്നില്ല. സ്നേഹം ഇങ്ങനെ പിടിച്ചു വാങ്ങേണ്ടതല്ലല്ലോ, അത് ഉള്ളിൽ നിന്നും സ്വയം തോന്നേണ്ടതല്ലേ. ഒരാൾ നോ പറയുമ്പോൾ അതൊന്ന് അംഗീകരിക്കാനുള്ള മനസ്സെങ്കിലും കാണിക്ക്. അല്ലാതെ ഇങ്ങനെ വാശി പിടിക്കുകയല്ല വേണ്ടത്. ആയിഷ ഒരു വിധത്തിൽ പറഞ്ഞു തീർത്തു. പക്ഷെ ഇതൊന്നും അവന്റെ മനസ്സിൽ കയറുന്നുണ്ടായിരുന്നില്ല. അവന്റെ മനസ്സിൽ പതിയെ സ്നേഹം മാറി അവൾ അവനെ സ്നേഹിക്കണമെന്നത് വാശിയായി മാറുകയായിരുന്നു. ഇനിയും മുന്നിൽ നിന്ന് മാറിയില്ലെങ്കിൽ ഞാൻ ഒച്ച വെക്കും. അവൻ വഴിയിൽ നിന്ന് മാറി. ആയിഷു പിന്നിലേക്ക് നോക്കാതെ അവിടെ നിന്നും നടന്നു. പിന്നെ അവിടെ നിന്ന് വീട്ടിലേക്ക് ഒറ്റ ഓട്ടമായിരുന്നു. നീ എന്തിനാണ് ഇങ്ങനെ കിടക്കുന്നത്? ആയിഷന്റെ വരവ് കണ്ട് കൊലായിലിരിക്കുന്ന ഉമ്മ ചോദിച്ചു. അത് അതൊരു പട്ടി ഓടിച്ചതാ. പട്ടിക്ക് എന്ത് പ്രായം വരും? താടിയുള്ള പട്ടിയാണോ? എന്തോ വശപിശക് തോന്നിയ ജാസി ചോദിച്ചു. അവളുടെ ഓരോ കുനിഷ്ട ചോദ്യങ്ങൾ. ഞാൻ അപ്പോഴേ പറഞ്ഞതാണ് മുബിനെ അങ്ങോട്ട് പറഞ്ഞയക്കാന്ന്. അപ്പൊ അവള് വലിയ ധൈര്യശാലിയായിട്ട് ഇപ്പൊ പട്ടി ഓടിച്ചെന്ന് പറഞ്ഞ് വന്നിരിക്കാം. നിങ്ങളിങ്ങനെ ചീത്ത പറയാതെ വല്ല ബൂസ്റ്റോ ഹോർലിക്സോ കലക്കി തരും ഉമ്മ.
എക്സാം എഴുതി വരുമ്പോൾ ഒരു ഗ്ലാസ് ബൂസ്റ്റ് അവൾക്ക് നിർബന്ധമാണെന്നറിയുന്ന ഉമ്മ ആദ്യമേ അത് കലക്കി വെച്ചിരുന്നു. ഉമ്മ അത് കൊണ്ടുവന്ന് അവൾക്ക് കൊടുത്തു. ആയിഷ അതൊക്കെ കുടിച്ച് കുളിച്ച് ഫ്രഷായി ഫോൺ എടുത്തു. ഫാസി അയച്ച മെസ്സേജൊന്നും ഇതുവരെ നോക്കിയിട്ടില്ല. ഇനിയിപ്പോൾ വാട്സപ്പ് തിരിച്ചു കിട്ടിയില്ലേ എന്നൊക്കെ ആലോചിച്ച് അവൾ അവന് എന്ത് പറ്റിയെന്നറിയാൻ കോൾ ചെയ്തു. പക്ഷേ കുറെ പ്രാവശ്യം റിങ് ചെയ്തിട്ടും ഫോൺ എടുക്കുന്നില്ല. അവസാനം ഫോൺ അറ്റൻഡ് ചെയ്തു. പക്ഷെ അവൻ്റെ ഫോണിൽ നിന്നും ഹലോ എന്ന് ചോദിച്ചത് ഒരു സ്ത്രീയായിരുന്നു. ഹലോ, ഇതാരാണ്? ആ സ്ത്രീ ചോദിച്ചു. ഞാൻ, ഇത് ഫാസിയുടെ ഫോണല്ലേ? ഫാസി എന്നാണോ ഇയാളുടെ പേര്? ഞാനിവിടെ എം എച്ച് ഹോസ്പിറ്റലിലെ നേഴ്സാണ്. ഇവിടെ റോഡിൽ ആക്സിഡൻ്റ് ആയിട്ട് ഒരാൾ കൊണ്ടുവന്നാക്കിയതാണ് ഇയാളെ. പിന്നെ ഞങ്ങൾ പുറത്തു വന്ന് നോക്കിയപ്പോൾ അയാളെ കാണുന്നില്ല. ഇയാൾക്കാണെങ്കിൽ ബോധവും വന്നിട്ടില്ല. അല്ല, എന്നിട്ട് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ? നിങ്ങൾ ഇയാളുടെ റിലേറ്റീവ് ആണോ? ആയിഷുവിന് അവൾ ആരാണെന്ന് പറയണമെന്ന് അറിയുന്നുണ്ടായിരുന്നില്ല. ഞാൻ ഞാൻ എൻ്റെ ഫ്രണ്ടാണ്. ഫോണിൽ റിലേറ്റീവ്സിൻ്റെ ആരുടെയെങ്കിലും നമ്പർ ഉണ്ടാവുമല്ലോ, ഒന്ന് വിളിച്ചു നോക്കൂ. ആയിഷ വിറയാർന്ന ശബ്ദത്താൽ പറഞ്ഞു. അതൊക്കെ ഞങ്ങൾ നോക്കിയതാ, പക്ഷേ ഈ ഫോൺ ലോക്ക് തുറക്കാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് ആരുടെയെങ്കിലും നമ്പർ അറിയുമോ? അപ്പോഴാണ് ആയിഷുവിന് അവളുടെ കയ്യിൽ അവൻ്റെ ഇക്കാൻ്റെ വൈഫിൻ്റെ നമ്പർ ഉള്ളത് ഓർമ്മയായത്. അവൾ അവരെ അറിയിച്ചോളാമെന്ന് പറഞ്ഞ് ഫോൺ കട്ടാക്കി. മൂച്ചേച്ചിക്ക് മെസ്സേജ് അയച്ചു. ഒരു പത്ത് മിനിറ്റ് വെച്ച് എഴുതിയിട്ടും അവർ ഓൺലൈനിൽ വരാതെയായപ്പോൾ അവൾ അവർക്ക് വിളിച്ചു. ഹലോ ആയിഷു, ഇത് ഭയങ്കര സർപ്രൈസ് ആയി പോയല്ലോ. ഞാനേ വിളിച്ചതൊരു കാര്യം പറയാനാണ്. ടെൻഷൻ കാരണം അവൾ മറ്റൊന്നും ചോദിക്കുകയോ പറയുകയോ ചെയ്തില്ല. എന്തു പറ്റി, നിങ്ങൾ ഒളിച്ചോടി പോവുകയാണോ? അയ്യോ അതല്ല, ഫാസി ഹോസ്പിറ്റലിലാണ്. അവൻ്റെ ഫോണിലേക്ക് ഒന്ന് വിളിച്ചു നോക്കോ. അല്ല, എന്തു പറ്റി അവൻക്ക്? എല്ലാം അവർ പറയും, നിങ്ങൾ വിളിച്ചു നോക്കി. അതും പറഞ്ഞ് ആയിഷു ഫോൺ കട്ടാക്കി. അവൾക്ക് പിന്നെ അവൻ വിളിക്കുന്നിരുന്നിട്ട് ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല. അവൾ കുറേ മെസ്സേജ് അയച്ചു, നോ റിപ്ലൈ. ഫോൺ ചെയ്തിട്ട് എടുക്കുന്നുമില്ല. പിന്നെ ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോൾ മൂച്ചി വിളിച്ചു. ആയിഷു, ഫാസിക്ക് ബോധം വന്നിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. തലയിൽ കുറച്ച് സ്റ്റിച്ച് ഉണ്ട്, പിന്നെ അവിടെ ഇവിടെയും കുറച്ച് മുറിവും കൈൻ്റെ എല്ലിനൊരു പൊട്ടും. ഇത്രയൊക്കെ ആയിട്ടാണോ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞത്? അല്ല, അത് ഞാനൊരു നാട്ടു നടപ്പനുസരിച്ച് പറഞ്ഞതാണ്. എന്നാലും പെട്ടെന്ന് ബോധമില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും ആകെ ടെൻഷനായി. ഹാ, അവിടെ എല്ലാവരും ഉണ്ടോ? ഉണ്ട്. അവൻ ബോധം വന്നപ്പോൾ ആദ്യം നിനക്ക് വിളിച്ച് കാര്യങ്ങൾ പറയാനാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് തന്നെ നിന്നെ വിളിച്ചത്. എന്നാ പോരാൻ പറ്റുക എന്ന് പറഞ്ഞോ? എൻ്റെ ആയിഷോ, ഈ കോലത്തിലുള്ളവനെയും കൊണ്ട് എന്നാ ഡിസ്ചാർജ് ആവാൻ പറ്റുക എന്ന് പോയി ചോദിച്ചാൽ ഡോക്ടർ ഓടിക്കൂലേ? ആ, അത് ശരിയാ. എന്നാ ശരി, അവൻ ഓക്കെ ആയിട്ട് നിന്നെ വിളിച്ചോളും. ഓക്കെ. ആയിഷുവിന് അവനെ പോയി കണ്ടാലോ എന്നൊക്കെ തോന്നിയിരുന്നെങ്കിലും അതൊന്നും നടക്കില്ല എന്നുറപ്പുള്ളത് കൊണ്ട് അവൾ അതിനെക്കുറിച്ചൊന്നും കൂടുതൽ ആലോചിക്കാൻ പോയില്ല. പിന്നെ അവൻ്റെ ഒരു മെസ്സേജിനോ കോളിനോ വേണ്ടി കണ്ണു നട്ട് കാത്തിരിക്കുകയായിരുന്നു. തുടരും. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ ബെൽ ബട്ടൺ കൂടി അമർത്തിയാൽ ഞാൻ എപ്പോൾ പോസ്റ്റ് ചെയ്താലും അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് അത് വരും. അതും കൂടി ചെയ്യണേ.